Hi friends, engineering പ്രവേശന പരീക്ഷ 5 മുതൽ എഞ്ചിനീയറിംഗ് കോളേജുകളിലേക്കുള്ള സംസ്ഥാന പ്രവേശന പരീക്ഷ KEAM 2024 ജൂൺ 5 മുതൽ 9 വരെ നടക്കും. നമുക്കറിയാം, ഇക്കുറി പ്രവേശന പരീക്ഷ കമ്പ്യൂട്ടർ അധിഷ്ഠിതമായാണ് വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് നടത്തപ്പെടുന്നത്. രാവിലെ 10 മണി മുതൽ 1 മണി വരെയാണ് പരീക്ഷ. അതായത് കീമിൻ്റെ എഞ്ചിനീയറിംഗ് എക്സാം രാവിലെ 10 to 1 o'clock വരെയാണ്. ഇതൊരു പക്ഷേ നല്ല കാര്യമാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഓഫ്ലൈനായി നടക്കുമ്പോൾ രണ്ട് സെഷനായിട്ടാണ് നടക്കാറ്. രാവിലെ പിന്നെ ഉച്ചയ്ക്ക് ശേഷം മാത്തമാറ്റിക്സ്, ഒരു ഫുൾ ഡേ എക്സാമാണ്. അതിൽ നിന്ന് മാറി ഒരു ഹാഫ് ഡേ കൊണ്ടിത് തീരും. ഫാർമസി പ്രവേശനത്തിനുള്ള പരീക്ഷ ജൂൺ 9-ന് വൈകിട്ട് 3:30 മുതൽ 5 വരെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. സാധാരണ ഫാർമസി എഞ്ചിനീയറിംഗ് ഒന്നിച്ചാണ്. ഫാർമസി മാത്രം വേണ്ടവർ രാവിലത്തെ എക്സാം മാത്രം അറ്റൻഡ് ചെയ്യും. എഞ്ചിനീയറിംഗ് കൂടി വേണ്ടവർ രാവിലത്തെ എഴുതി ഉച്ചക്കത്തെ എഴുതും. ഇപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് ഫാർമസി വേണ്ടവർക്ക് 9 മുതൽ ആഫ്റ്റർനൂണാണ് നടക്കപ്പെടുന്നത്. അതായത് എഞ്ചിനീയറിംഗ് മാത്രം വേണ്ടവർ അത് എഴുതിയാൽ മതി, ഫാർമസി മാത്രം വേണ്ടവർ ഇത് എഴുതിയാൽ, രണ്ടും വേണ്ടവർ രണ്ടും അറ്റൻഡ് ചെയ്താൽ മതി. എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയ്ക്ക് ഉള്ളവർ രാവിലെ, അതായത് എഞ്ചിനീയറിംഗ് എഴുതുന്നവർ രാവിലെ 10 മണിക്കാണ് എക്സാമെങ്കിലും 7:30-ന് എത്തിച്ചേരേണ്ടതാണ് നിങ്ങളുടെ എക്സാം സെൻറ്ററിൽ. ഫാർമസി പ്രവേശനം പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നവർ ഉച്ചയ്ക്ക് 1-നുള്ള പരീക്ഷാ കേന്ദ്രത്തിൽ റിപ്പോർട്ട് ചെയ്യണം. അതായത് ഉച്ചയ്ക്ക് 1 മണിക്ക് പരീക്ഷാ കേന്ദ്രത്തിൽ റിപ്പോർട്ട് ചെയ്യണം. 3:30-നാണ് ഫാർമസി എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. എങ്കിലും 1 മണിക്ക് തന്നെ എക്സാം സെൻറ്ററിൽ എത്തിച്ചേരണമെന്നാണ് അറിയിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് നമുക്ക് വെബ്സൈറ്റ് സന്ദർശിക്കാം, cee.kerala.gov.in. അപ്പോൾ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ 5 മുതൽ 9 വരെയാണ്. 9-ന് വൈകിട്ട് ആഫ്റ്റർനൂൺ 3:30-നാണ് ഫാർമസി എക്സാം നടക്കുന്നത്. ശ്രദ്ധിക്കുക എല്ലാവരും, പ്രിപ്പയർ ചെയ്യാൻ ഇനിയും സമയമുണ്ട്. ഇതുവരെ കാര്യമായിട്ട് നോക്കാത്തവർക്കും ഇനിയുള്ള ഏകദേശം ഒരു മാസത്തിനടുത്ത് സമയമുണ്ട്. ഈ സമയം പരമാവധി ഉപയോഗപ്പെടുത്തുക. നമുക്കറിയാം, കീമിന് +2 മാർക്ക് കൂടി പരിഗണിക്കുന്നതുകൊണ്ട് തന്നെ ആഗ്രഹിച്ചവർക്കൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇഷ്ടപ്പെട്ട കോഴ്സ് ഇഷ്ടപ്പെട്ട കോളേജിൽ കിട്ടാൻ ഒരു ഹാർഡ് വർക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് ആവശ്യമാണ്.